മരണമെത്തുന്ന നേരത്തു നീ എൻ്റെ അരികിൽ ഇത്തിരി നേരം ഇരിക്കണേ മരണമെത്തുന്ന നേരത്തു നീ എൻ്റെ അരികിൽ ഇത്തിരി നേരം ഇരിക്കണേ കനലുകൾ കോരി മരവി താജ ഒടുവിൽ നിന്നെ തലോടി ശമിക്കുവാൻ ഒരു അതെ കഴിച്ചു ഇനി അങ്ങോട്ടുള്ള ജീവിതം എന്താണെന്നുള്ളത് ഇപ്പൊ തീരുമാനിക്കണം അത് പോകുന്ന വഴിക്ക് ഒരു തൂമ്പ വാങ്ങണം എന്തിന് ഒന്നല്ല മൂന്ന് വാങ്ങിച്ച പോരാ കിളക്കണം അങ്ങനെ ആവുമ്പോ സന്ധ്യക്ക് രണ്ടെണ്ണം കൂടുതൽ അടിക്കാലോ അത് ശരിയാ ഡോക്ടർ പറഞ്ഞ പോലെ ജീവിതത്തിൽ മൊത്തത്തിൽ ഒരു മാറ്റം ഉണ്ടാവാൻ ഒരു എളുപ്പ വഴി എന്റെ മനസ്സിലുണ്ട് നാളെ ബോട്ട് ക്ലബിന്റെ ജനറൽ ബോഡിയാ ഇത്തവണ നെഹ്റു ട്രോഫികളെ തൊഴിൽ ടീമിൽ ഇവര് മൂന്ന് പേരും ചേരണമെന്നാണ് എന്റെ അഭിപ്രായം ഐഡിയ ഒന്നും ആലോചിക്കാനില്ല സമ്മതി ട്രയൽ തുടങ്ങിയ പിന്നെ ക്യാമ്പ് ക്യാമ്പ് ഇടും ദിവസം സംഗതി ഉഷാറാവും രാവിലെ തന്നെ യോഗ അവിടെ തന്നെ തന്നെ ഭക്ഷണം പ്രാർത്ഥന ലൈഫ് ഒരു ഗ്ലാസ് പോലും ഒന്നര മാസം കഴിക്കാതിരുന്നാൽ ഒരാഴ്ച മുഴുവനും കഴിക്കാനുള്ള ലൈസൻസ് ഇത്തവണ മണിയൻ ക്യാപ്റ്റൻ ആവണമെന്നാണ് എന്റെ ആഗ്രഹം ഇവര് മൂന്ന് പേര് ഉള്ള ടീം നെഹ്റു ട്രോഫിയായിട്ട് ഈ കരയിൽ വന്ന് ഇറങ്ങിയ ഇവരുണ്ടാക്കി വെച്ച് ചീത്ത പേരിൽ അതോടെ തീരും ും കണ്ടുമുട്ടി പണ്ടേ ഞങ്ങൾ സമ്മതിച്ചിരിക്കുന്നു ആ ഈ കണ്ടുമുട്ടി സംഭവിച്ചിരിക്കുന്നു കാലം തൊട്ടേ തൊണ്ടേ തമ്മിൽ നിൽക്കുമ്പോൾ നമ്മുടെ കരക്കാരുടെ ഒത്തൊരുമയിൽ ഞാൻ അഭിമാനിക്കുന്നു കാരണം നമ്മുടെ ചെറുപ്പക്കാരുടെ ഒരു വലിയ നിര തന്നെ ഇവിടെ വന്നിട്ടുണ്ട് ആ ഒത്തൊരുമയാണ് നമ്മുടെ കരുത്ത് തുഴച്ചിൽക്കാരുടെ ആത്മവിശ്വാസവും ആരോഗ്യവും മാനസിക വികാസവും സാധ്യമാക്കുന്ന ക്യാമ്പ് മുൻവർഷത്തെക്കാളും സജീവമായി നാൽപ്പത്തിയഞ്ച് ദിവസം നടത്താനുള്ള പ്രാരംഭ ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞു ഞാൻ നീട്ടുന്നില്ല ഇതേക്കുറിച്ച് കൂടുതൽ സംസാരിക്കുന്നതിനായി മുൻവർഷങ്ങളിലെ ക്യാപ്റ്റൻ കവലക്കൽ കുര്യേറ്റിനെ ക്ഷണിച്ചുകൊടുക്കും പ്രിയപ്പെട്ടവരെ ഒരു ജലോത്സവത്തിനുള്ള തയ്യാറെടുപ്പ് നമ്മളും തുടങ്ങുകയാണ് ഓളപ്പരപ്പുകളിൽ നമ്മൾ തീർത്ത വിജയത്തിൻ്റെ വിസ്മയ കുതിപ്പുകളെ നമുക്ക് മറക്കാം കാരണം ഓരോ മത്സരവും ഓരോ വിജയവും പുതിയതാണ് ഈ വർഷവും കന്നിട്ടയിൽ ചുണ്ടൻ വിജയത്തിലേക്ക് കുതിച്ചു കയറുമ്പോൾ അമരക്കാരനായി ഈ ഞാനുണ്ടാവും കുര്യച്ചോ ഇത്തവണയും കുര്യച്ചൻ തന്നെയാണ് ക്യാപ്റ്റൻ എന്ന് ആ സ്വാതന്ത്ര്യത്തിൽ പറഞ്ഞാണ് വാക്കുകൾ പിൻവലിക്കുന്നു ഒരഭിഭാഷകൻ എന്നുള്ള നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത് സ്വഭാവ ദൂഷ്യത്തിന്റെ പേരിൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെടുകയും പോലീസ് കേസിൽ വരെ പ്രതിയാവുകയും ചെയ്ത കുര്യച്ചൻ ഇത്തവണ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് സ്വയം മാറി നിൽക്കണമെന്നാണ് അശോകം പറഞ്ഞതിൻ്റെ യുക്തിയും സത്യവും നമുക്കും എന്തെങ്കിലും പറയാനുണ്ടോ ഒന്നും ഇത്തവണ ചക്കാട്ടുറയിൽ മണിയനെ ക്യാപ്റ്റൻ ആക്കണമെന്നാണ് ചക്കമണിയൻ ക്യാപ്റ്റനായാൽ ചക്ക വിജയനും ചക്ക സുഖവും മണിയൻ ആത്മവിശ്വാസം പകരാൻ ഒപ്പമുണ്ടാവും അത് ക്ലബിന് ഗുണകരമാണ് മണിയനെ അനുകൂലിക്കുന്നവർക്ക് കൈവട്ടാം ഭൂരിപക്ഷം മണിയനെ അനുകൂലിക്കുന്നതിനാൽ നമുക്ക് അങ്ങനെ തന്നെ തീരുമാനിക്കാം

வரவேக் உன்னே கருமாடிக் கண்ணு ஹோய் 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 ஹோயா பிடியேன் துன்னே சொடு ஜோரக்காரு சலவொட்டும்னே അവനെ കൊണ്ട് തലത്തോടെ കുതിച്ചോട് പതക്കം ചെന്നെടുത്ത് കൈക്കരുടെ തുടക്ക

വരവേദന കരുമാളി കണ്ണ് തുന്നേ ചുരുചോക്കാർ കണവർ തുന്ന പുതുവെള്ളപ്പാട്ട് താഴോ താരോ താരോ തയ്യാറോ അറിഞ്ഞ താരോ താറോ അറിഞ്ഞ താഴോ തയ്യാറോ

அட்டும் புதுவள்ள பாட்டு அமரத்தை படிமீதை கயறோ கயரு அணியத்தோ மணிமுத்தும் அணிய நடுவத்தோ படவெட்டி துளையோ துளையே கடவத்தோ குடமாட்டும்